Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഒരിക്കലൊരു ദീർഘദൂര ട്രെയിൻ യാത്രയിൽ വെച്ച് ബാല്യകാല സുഹൃത്തുക്കളായ രണ്ടുപേർ കണ്ടുമുട്ടുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. രണ്ടുപേരും സ്കൂൾ പഠനകാലത്ത് വളരെയധികം സ്നേഹബന്ധത്തിലുണ്ടായിരുന്നവരും വളരെയധികം സ്നേഹിച്ചവരും അയൽവാസികളുമായിരുന്നു. എന്നാൽ ഒരു ദിവസം അവരുടെ സ്കൂൾ വിദ്യാഭ്യാസ സമയത്ത് സ്കൂളിൽ ക്ലാസ്സിന് പോകുന്ന സമയത്ത് അവർ ക്ലാസ്സിന് കയറാതെ അവർ രണ്ടുപേരും അതുപോലെ തന്നെ കൂടെ ഉണ്ടായിരുന്ന 2-3 സുഹൃത്തുക്കളും കൂടെ ചേർന്ന് അവരൊരു യാത്ര പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. എന്നാൽ ഈ ഇരു ഭവനങ്ങളിലെയും മാതാപിതാക്കൾ ഇതറിഞ്ഞു. അവർ തിരിച്ച് ഭവനത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആ രണ്ട് വീട്ടിലെയും പിതാക്കന്മാർ രണ്ടുപേരെയും ഒരുപോലെ ശിക്ഷിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. എന്നാൽ ആദ്യത്തെ വീട്ടിലെ കുട്ടി അവൻ ആരോടും പറയാതെ അന്ന് തന്നെ ആ വീട്ടിൽ നിന്ന് ഓടിപ്പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. എന്നാൽ രണ്ടാമത്തെ വീട്ടിലെ കുട്ടി ഈ അപ്പൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങിയ ശേഷം അവൻ ഭവനത്തിൽ അപ്പനെ അനുസരിച്ച് അമ്മയെ അനുസരിച്ച് ഒരു നല്ല പൈതലായി ജീവിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ആദ്യത്തെ വീട്ടിലെ പൈതൽ അവൻ ഓടി എവിടേക്കാണെന്ന് ആർക്കും അറിയില്ല. അവനെ അന്വേഷിച്ചിട്ട് കണ്ടെത്തുവാനായിട്ട് സാധിച്ചില്ല. എന്നാൽ അതിനുശേഷം ഇവർ വീണ്ടും കണ്ടുമുട്ടുന്നത് ഒരു ദീർഘദൂര ട്രെയിൻ യാത്രയിൽ വെച്ചാണ്. അപ്പോൾ രണ്ടുപേരും അവരുടെ ജീവിതങ്ങളൊക്കെയും ഇതുവരെയുള്ള ജീവിതങ്ങളൊക്കെയും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ ഓടിപ്പോയ മകൻ പറയുകയാണ്, ഞാനിന്ന് വളരെയധികം കഷ്ടതയിലാണ്, ഞാനിന്നധികം പ്രയാസത്തിലാണ്. അവിടെ നിന്ന് ഓടിപ്പോയി ഞാൻ പല കടകളിലും ജോലിക്ക് നിന്നു, പല ഹോട്ടലുകളിലും ജോലിക്ക് നിന്നു, പലയിടങ്ങളിലും ഞാൻ കൂലിവേല ചെയ്ത് ഇന്ന് ഉപജീവനം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഞാനൊരു പട്ടണത്തിലേക്ക് കടന്നുപോയി, അവിടെ ഒരു ജോലി എനിക്ക് തരപ്പെട്ടിട്ടുണ്ട്. അവിടെ ജോലി ചെയ്യുവാനായിട്ട്, അത് കൂലിപ്പണി തന്നെയാണ്, അവിടെ ജോലി ചെയ്യാനായിട്ടാണ് ഞാൻ കടന്നു പോകുന്നതെന്ന് ആ രണ്ടാമത്തെ മകനോട് പറയാൻ തക്കനിടയായി തീർന്നു. എന്നിട്ട് ചോദിച്ചു, നീ എങ്ങോട്ടേക്കാണ് പോകുന്നത്? നമ്മൾ കണ്ടിട്ട് ഒരുപാട് നാളായല്ലോ, വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നല്ലോ, എൻ്റെ അച്ഛനും അമ്മയൊക്കെ സുഖമായിരിക്കുന്നോ, അവരെയൊക്കെ കാണാറുണ്ടോ എന്നൊക്കെ വിശേഷങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ മകൻ പറഞ്ഞു, എടാ നീ അന്ന് പോയത് വളരെയധികം അബദ്ധമായി പോയി. ഞാൻ എൻ്റെ പിതാവിൽ നിന്ന് അടികൊണ്ടെങ്കിലും ഞാൻ പിതാവിനെ അനുസരിച്ച് വീട്ടിൽ നിന്നു. എനിക്ക് നല്ല വിദ്യാഭ്യാസം ലഭിച്ചു, എനിക്ക് നല്ല കുടുംബജീവിതം ലഭിച്ചു. അതേപോലെ തന്നെ ഞാൻ ഇന്ന് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി നീ ജോലിക്ക് പോകുന്ന അതേ പട്ടണത്തിൽ തന്നെയാണ് ഞാനും ജോലിക്കായിട്ട് പോകുന്നത്. അവർ രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണത്തിൽ അവർക്ക് രണ്ടുപേർക്ക് അവരുടെ വിഷമങ്ങളെ അടക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ഈ ആദ്യത്തെ മകൻ പറയുകയാണ്, ഞാനും നിന്നെപ്പോലെ ഒന്ന് സഹിച്ച് വീട്ടിൽ നിന്നിരുന്നെങ്കിൽ, അപ്പൻ്റെ സ്നേഹത്തിൽ നിന്നിരുന്നെങ്കിൽ എനിക്ക് അപ്പനിൽ നിന്ന് ലഭിക്കേണ്ട സകല നന്മകളും ലഭിക്കുമായിരുന്നു. അപ്പൻ്റെ സംരക്ഷണം ഉണ്ടാകുമായിരുന്നു, നല്ല വിദ്യാഭ്യാസം ലഭിക്കുമായിരുന്നു, നല്ല കുടുംബം ലഭിക്കുമായിരുന്നു. അവരുടെ കരുതലിലും സ്നേഹത്തിലും എനിക്ക് വളരുവാൻ കഴിയുമായിരുന്നു. സഹോദരങ്ങളെ നഷ്ടപ്പെടുകയില്ലായിരുന്നു. അങ്ങനെ ആ ബാലശിക്ഷ സഹിക്കാതെ ഓടിപ്പോയ മകൻ തൻ്റെ ജീവിതത്തിലെ നഷ്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അപ്പനിൽ നിന്ന് ലഭിച്ച ബാലശിക്ഷ ഏറ്റുവാങ്ങിയ അല്ലെങ്കിൽ അത് മനസ്സോടെ സ്വീകരിച്ച രണ്ടാമത്തെ മകൻ പറയുകയാണ്, അവൻ്റെ ജീവിതത്തിൽ അവന് തുടരെ നന്മകൾ അപ്പനിലൂടെ ലഭിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. നല്ല വിദ്യാഭ്യാസം അവന് ലഭിച്ചു, നല്ല കുടുംബജീവിതം ലഭിച്ചു, അവൻ്റെ മാതാപിതാക്കളുടെ സംരക്ഷണം അവന് ലഭിച്ചു, കരുതൽ ലഭിച്ചു. അതുപോലെ തന്നെ അവന് ലഭിക്കേണ്ട സകല നന്മകളും അവന് ലഭിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോടെന്ന പോലെ നിങ്ങളോട് പെരുമാറുന്നു. അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ? അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മൾ വഴിതെറ്റി സഞ്ചരിക്കുമ്പോൾ, നമ്മൾ വേറെ ദിശയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അപ്പൻ ചിലപ്പോഴൊക്കെ നമ്മളെ ഒന്ന് ശിക്ഷിക്കാറുണ്ട്. ചില ബാലശിക്ഷകൾ നൽകി നമുക്ക് ചെറിയ വേദനകളൊക്കെയും തരാറുണ്ട്. എന്നാൽ ഞാൻ മനസ്സിലാക്കിയത്, അതിൽ ഭൂരിപക്ഷം ആൾക്കാരും ദൈവത്തിൽ നിന്ന് ഓടിപ്പോകുന്നൊരവസ്ഥയാണ്. ചില ബാലശിക്ഷകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളൊരു വാക്കാണ്, ഞാൻ ദൈവത്തിന് വേണ്ടി ഇത്രത്തോളം നിന്നിട്ട്, അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി ഇത്രത്തോളം പ്രവൃത്തികൾ ചെയ്തിട്ട്, ദൈവ പൈതലായി ജീവിച്ചിട്ട് എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു കഷ്ടത വന്നു? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എവിടെയൊക്കെയോ നമ്മുടെ റൂട്ടുകൾ മാറി സഞ്ചരിച്ചപ്പോൾ ദൈവം ചില ബാലശിക്ഷകൾ നൽകി ദൈവത്തിൻ്റെ കരുതലിനുള്ളിൽ, ദൈവത്തിൻ്റെ സ്നേഹത്തിനുള്ളിലേക്ക് നിങ്ങളെ തിരിച്ചു കൊണ്ടുവന്നതാണ് ഈ ബാലശിക്ഷ. എന്നാൽ ഈ ചെറിയ ശിക്ഷകളൊക്കെ ലഭിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നവരുടെ എണ്ണം ചുരുക്കമല്ല. ദൈവത്തിങ്കിൽ നിന്ന് ലഭിച്ച ബാലശിക്ഷകൾ മുഖാന്തരം ദൈവസന്നിധിയിൽ നിന്ന് ഓടിപ്പോയ ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുവാൻ തയ്യാറാകുക. നിങ്ങൾക്ക് ലഭിക്കേണ്ട സകല അനുഗ്രഹങ്ങളും സകല മാനങ്ങളും സകല നന്മകളുമായി സ്വർഗത്തിലെ അപ്പൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്കറിയാമല്ലോ മുടിയനായ പുത്രനെക്കുറിച്ച്. അവൻ്റെ അപ്പൻ അവന് നൽകിയ സകല സ്വത്തുക്കളും അവൻ നശിപ്പിച്ചിട്ട് മടങ്ങി വന്നപ്പോഴും അവനെ സ്വീകരിച്ച ഒരു അപ്പനെ നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ പക്കൽ നിന്ന് ബാലശിക്ഷകൾ ഏറ്റുവാങ്ങിയ ദൈവത്തിൻ്റെ പ്രിയ മക്കളെ, നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുവാൻ തക്കവണ്ണം ഇടയായിത്തീരണം. ഒന്ന് ചിന്തിക്കുക, ഇവിടെ 7-ാമത്തെ വാക്യത്തിൽ പറയുന്നത് പോലെ, നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോടെന്ന പോലെ നിങ്ങളോട് പെരുമാറുന്നു.
എത്ര അനുഗ്രഹിക്കപ്പെട്ട വാക്യമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ, ദൈവം തരുന്ന ചില ശിക്ഷകൾ നമ്മൾ സഹിച്ചാൽ, ദൈവം തരുന്ന ശിക്ഷകൾ നമ്മൾ മനസ്സോടെ സ്വീകരിച്ചാൽ, ഒരു അപ്പൻ മകനോട് എങ്ങനെ ഇടപെടുന്നു അതുപോലെയാണ് ദൈവം നമ്മോട് ഇടപെടുന്നത്. അപ്പൻ മകന് സകല നന്മകൾ നൽകില്ലയോ? അപ്പൻ മകന് തൻ്റെ സ്വന്തം ജീവനെ നൽകി മകനെ വീണ്ടെടുക്കില്ലയോ? എന്തെല്ലാം നന്മകൾ ഒരപ്പൻ മകന് നൽകും. ആ നന്മകളൊക്കെ നൽകുവാൻ, അതേ സ്നേഹം നൽകുവാൻ, അതേ കരുതൽ നൽകുവാൻ, ഒരു രോഗം വന്നാൽ നമ്മെ സൗഖ്യമാക്കുവാൻ, ഒരു കടഭാരം വന്നാൽ അതിനെ പരിഹരിക്കുവാൻ, ഒരു കഷ്ടത വന്നാൽ അതിൽ നിന്ന് നിങ്ങളെ തിരിച്ചെടുക്കുവാൻ ഒക്കെയും ദൈവം ആഗ്രഹിച്ചിരിക്കുന്നു. പക്ഷേ ചില ബാലശിക്ഷകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്ന് ഓടിപ്പോകുന്നവരായി മാറുകയാണ്. ഇവിടെ രണ്ടാമത്തെ ഭാഗത്തിൽ കാണുന്ന പോലെ അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ? എന്നാൽ അപ്പൻ്റെ ശിക്ഷണം ഏറ്റുവാങ്ങാത്ത മക്കൾ അവർ സമൂഹത്തിനും അതുപോലെ തന്നെ ദേശത്തിനൊക്കെയും ഒരു തലവേദനയായി മാറുവാൻ തക്കവനിടയായിത്തീരുന്നു. എന്നാൽ അപ്പൻ്റെ ശിക്ഷണത്തിൽ വളരുന്ന ഒരു പൈതൽ അവൻ ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിക്കുവാൻ, അവന് നന്മകൾ ലഭിക്കുവാൻ, അവന് ജീവിതം അനുഗ്രഹമായി മാറുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുപോലെ തന്നെ നമ്മൾ ആദ്യം കേട്ട കഥയിൽ അപ്പൻ്റെ ശിക്ഷണത്തിൽ വളർന്നവന് സകല നന്മകളും ലഭിച്ചപ്പോൾ അപ്പൻ്റെ ശിക്ഷണത്തിൽ നിന്ന് ഓടിപ്പോയ, അല്ലെങ്കിൽ അപ്പൻ്റെ ശിക്ഷണം ഏറ്റുവാങ്ങിക്കൊണ്ട് അപ്പനിൽ നിന്ന് ഓടി അകന്നു പോയ മകൻ അവൻ്റെ ജീവിതം നശിച്ചു പോയതുപോലെ ആകരുത്. നമ്മുടെ ജീവിതത്തിൽ കർത്താവിൽ നിന്ന് ലഭിച്ച ചെറിയ ചെറിയ ശിക്ഷണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അതൊക്കെ നമ്മുടെ ജീവിതത്തെ ഒന്നുകൂടെ നന്നാക്കുവാനായിട്ടാണെന്ന് ഓർത്തുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട സകല നന്മകളും നിങ്ങൾക്ക് ലഭിക്കേണ്ട നിത്യജീവനൊക്കെയും ദൈവം നമുക്കായി കരുതി വച്ചിരിക്കുന്നു. God bless you all.